മൂവാറ്റുപുഴ നിർമ്മല കോളേജിനെതിരെ നടത്തുന്ന പ്രവർത്തനങ്ങൾ പാലാ രൂപത യുവജന പ്രസ്ഥാനത്തിന്റെ നിലപാട്. അനേകായിരം വിദ്യാർത്ഥികൾക്ക് അക്ഷരമാകുന്ന അറിവ് പകർന്നു നൽകുന്ന മൂവാറ്റുപുഴ നിർമ്മല കോളേജിനെതിരെ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഇതിനു മുൻപ് നടന്ന പല കോളേജുകളിലെയും പ്രശ്നങ്ങളുടെ പിന്നാമ്പുറത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ചില നിഗൂഢശക്തികളുടെ ഗൂഢലക്ഷ്യമാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കോളേജിനകത്ത് തന്നെ നിസ്കരിക്കുവാനുള്ള സൗകര്യം ആവശ്യപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയ വിദ്യാർത്ഥി സംഘടനകളുടെ പിന്തുണയോടെ നടത്തുന്ന സമരം അനാവശ്യവും ജനാധിപത്യ വിരുദ്ധവും സ്ഥാപനങ്ങളുടെ അവകാശങ്ങളുടെ മേലുള്ള കടന്നുകയറ്റവുമാണ്. യുവജനങ്ങളായ ഞങ്ങൾക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കുവാനുണ്ട്. ഒന്നാമത്തേത്, നാളെ മറ്റൊരു മതത്തിന്റെ നേതൃത്വത്തിലുള്ള സ്ഥാപനത്തിൽ മറ്റൊരു മതവിഭാഗത്തിലെ യുവജനങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥനാമുറി വേണമെന്ന് ആവശ്യപ്പെട്ടാൽ അവർ അത് അംഗീകരിക്കുമോ? രണ്ടാമത്തേത്, വിദ്യാഭ്യാസ മേഖലയിലെ പല പ്രശ്നങ്ങൾക്കും കാരണം വീണ്ടു വിചാരമില്ലാത്ത കോളേജ് രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ തന്നെയാണ്. ഈ ആശയത്തിൽ തന്നെ ചോദിക്കട്ടെ, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാഭ്യാസ സംഘടനകൾ ഇങ്ങനെയുള്ള അനാവശ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്? മൂന്നാമത്തേത്, രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ എന്നത് എപ്പോഴും ജനാധിപത്യപരമായി ഒരു മതത്തിന്റെയും കീഴിൽ വരാതെ എല്ലാവരെയും തുല്യമായി കണ്ട് പ്രവർത്തിക്കേണ്ട ഒരു മേഖലയാണ്. എന്നാൽ ചില പ്രവർത്തനങ്ങളും നിലപാടുകളും വ്യക്തമായി തന്നെ ചിലതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നു. പ്രസ്തുത വ്യാഖ്യാനത്തിൽ നിന്നുകൊണ്ട് തന്നെ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തെ പിന്തുണച്ചുകൊണ്ടാണോ കോളേജ് രാഷ്ട്രീയങ്ങൾ നടത്തേണ്ടത്? നാലാമത്തേത്, എല്ലാ മതവിഭാഗങ്ങളും ഉൾപ്പെടുന്ന രാഷ്ട്രീയ നേതാക്കൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ചിലരെല്ലാം വൻ ഭൂരിപക്ഷങ്ങളോടെ കാലാകാലങ്ങളായി തെരഞ്ഞെടുക്കപ്പെടുന്നവരുമാണ്. എന്തുകൊണ്ടാണ് തങ്ങളെ തിരഞ്ഞെടുത്ത് വിട്ട ജനങ്ങളോട് നീതി പുലർത്താത്തത്? വളരെ പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങൾ നാട്ടിലുണ്ടാകുമ്പോൾ അവർ ചോദ്യം ചെയ്യാത്തതും നിലപാട് വ്യക്തമാക്കാത്തതും എന്തുകൊണ്ട്? ഇന്നിന്റെ കാലഘട്ടത്തിൽ ചോദ്യം ചെയ്യേണ്ടതും നിരത്തിലിറങ്ങേണ്ടതുമായ നിരവധി പ്രശ്നങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ തന്നെയുള്ളപ്പോൾ ചില പ്രത്യേക ലക്ഷ്യത്തോടുകൂടി ജനാധിപത്യ വിരുദ്ധമായി നടത്തുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കെതിരെ പാലാ രൂപതയുടെ ഔദ്യോഗിക യുവജന പ്രസ്ഥാനമായ Syro Malabar Youth Movement SMYM ശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.